അപ്പോൾ രാവിലെ എല്ലാവരും എണീച്ച് ഫ്രഷായി നമ്മളിവിടെ റൂമിൻ്റെ ജനലിൽ കൂടെ ഉള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് വ്യൂ? മഞ്ഞുമല. നമ്മളിവിടെ നിന്ന് തിരിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിറങ്ങി നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ അതാ ഇതിൻ്റെ ചോട്ടിലിരുന്നിട്ട് നമ്മൾ ബൈക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. എന്താണ് അവസ്ഥയെന്നൊന്ന് നോക്കാം. ഓക്കെ, എല്ലാം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാം. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ എത്രയായിരുന്നു അളിയാ? മൈനസ്
-1.
ഇന്നലെ -1 ആയിരുന്നു കേട്ടോ ഇവിടുത്തെ തണുപ്പ്. ആ -1-ൽ ഇരുന്നിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. യാ മോനെ, വേറെ വിഷയമൊന്നുമില്ല, ഒറ്റയടി. അങ്ങോട്ടിന് ഒരു പമ്പും കൂടെ എന്തേ ഉള്ളൂ, അതും 20-ഓ 30-ഓ കിലോമീറ്റർ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ 2 ക്യാനിലാണ് കേട്ടോ പെട്രോൾ സെറ്റാക്കി വെച്ചേക്കുന്നത്. ഇത് 10 ലിറ്റർ, ഇത് 5 ലിറ്റർ.
വൈബാണ് ഇവിടെ.
ഇവിടെ നിന്ന് ഇറങ്ങിയത് എടുത്താ. അപ്പോൾ നമ്മൾ യാത്ര തിരിച്ച് നമ്മളിനി നേരെ ലേയിലേക്കാണ് പോകുന്നത്. ലേയിലേക്ക് ഇനി 300 സംതിങ് കിലോമീറ്റേഴ്സാണ് ഉള്ളത്. അവിടെ അറിയാൻ പാടില്ല, ഇന്നലെയൊക്കെ റോഡ് ക്ലോസ്ഡ് ആയിരുന്നു. നമുക്കെന്തായാലും പോയി നോക്കാം. റോഡ് ക്ലോസ്ഡ് ആണെങ്കിൽ വേറെ വഴി ഉണ്ടാവും എന്നാണ് വിശ്വാസം. നോക്കാം. വാവ്, രാവിലെ ഇറങ്ങിയപ്പോൾ ആദ്യം കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. എന്ത് രസമല്ലേ. ഓ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ദേ ഈ കിടക്കണൊക്കെ മഞ്ഞാണ് കേട്ടോ. ദേ ഇത് മഞ്ഞാണ്.
ഇതൊക്കെ മഞ്ഞ. ഇത് മൊത്തം മഞ്ഞാണ്, ഉരുകി താഴെ വീണ് കിടക്കണേ. നോക്കി, ഇതൊക്കെ മഞ്ഞാണ് കേട്ടോ. ഫുള്ള് മഞ്ഞ്, ഇവിടെ ഫുള്ള് മഞ്ഞ. വേണ്ട, ഇത് മൊത്തം മഞ്ഞ, മൊത്തം മഞ്ഞാണ്, മഞ്ഞ മഞ്ഞ്. റോഡിൽ കിടന്നേനാ അവർ വെട്ടി മാറ്റിയതാണ് കണ്ടോ. ഇത് മൊത്തം മഞ്ഞാണ്, മഞ്ഞ് മഞ്ഞ് കണ്ടോ, ഫുള്ള് മഞ്ഞ. നമ്മൾ അതിലാണ് കറങ്ങി വന്നത്. നമ്മൾ കണ്ട മഞ്ഞ അതാണ് കേട്ടോ. റോട്ടിൽ കിടന്ന് കണ്ട മഞ്ഞ അതാണ്. റോഡ് മുകളിലൊന്ന് ഉരുവി വീഴുന്ന മഞ്ഞാണ്, മഞ്ഞ് കട്ട. ഓ, ഇവര് ഇവിടുത്തെ പോലീസാണ്.
दिनेश।
ജസ്റ്റ് ഇവിടെ വേറെ പൈസയും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പേരും ഡീറ്റെയിൽസും മാത്രമേ എഴുതിയെടുത്തതേ ഉള്ളൂ.
കേട്ടോ.
ഓക്കെ, ജസ്റ്റ് മുകളിലോട്ട് പോകുമ്പോൾ എന്തെങ്കിലും അപകടമോ അങ്ങനെ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ നമ്മുടെ പേരും ഡീറ്റെയിൽസൊക്കെ അവർ എഴുതിയെടുക്കുന്നത്. കാര്യം ഇപ്പോൾ ഇന്നലെ വരെ റോഡ് ക്ലോസ്ഡ് ആയിരുന്നു. ലേയിലേക്കുള്ള റോഡ് ക്ലോസ്ഡ് ആയിരുന്നു. ഇന്ന് തുറക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അറിയത്തില്ല തുറന്നിട്ടുണ്ടോന്നൊന്നും അറിയത്തില്ല. മഞ്ഞ് മൊത്തത്തിൽ മഞ്ഞ് മൂടി വലിയ മിഷനറി എന്തൊക്കെ കൊണ്ടാണ് അവർ ഇത് മഞ്ഞ് നീക്കം ചെയ്തത്. നീക്കം ചെയ്തുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇന്നത്തോടെ ഇത് പണി പൂർത്തിയാവുന്നു. അപ്പോൾ ഇന്ന് തുറക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് പോയി നോക്കാം എന്തായാലും.
നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ച് ഡീവിയേഷൻ ചെയ്യേണ്ടത്.
ഇത് മൊത്തം നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളാണ്. എന്തായാലും നമ്മൾ ആദ്യം ഈ ഇങ്ങോട്ട് പോയാണ് കേട്ടോ, വലത്തോട്ട്. നമുക്ക് ഇടത്തോട്ടും കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇത് മൊത്തം നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളാണ്. എന്തായാലും നമുക്ക് വലത്തോട്ട് വെച്ച് പിടിച്ച് ആദ്യം വലത്തെ ഭാഗം തീർത്തിട്ട് വരാം. ആ ഒരു ഭംഗി നോക്കിയാണ്, എന്ത് ഭംഗിയെന്നറിയാമോ? ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല ഭംഗിയാ. ഓ, ഇതൊക്കെ മുകളിൽ വീഴുന്ന കല്ലുകൾ അവർ പൊട്ടിച്ചോണ്ടിരിക്കണേ കേട്ടോ. മുകളിൽ വീഴുന്ന കല്ലുകളാണ് കണ്ടോ. ആ, ആദ്യമായിട്ട് നമ്മളങ്ങനെ മഞ്ഞിനെ തൊട്ട് കേട്ടോ. ആദ്യമായിട്ട് നമ്മളങ്ങനെ മഞ്ഞിനെ തൊട്ടിരിക്കുകയാണ്. ഓക്കെയാണ്. ഓക്കെയാണ്. മഞ്ഞ് മഞ്ഞേ. Okay, first time experience ആണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ മഞ്ഞിനെ തൊട്ട്. ഓ സ്വർഗം. അയ്യോ ഏ കണ്ടാ മഞ്ഞ് കണ്ടാ. മഞ്ഞിന്റെ പുറത്തൂടെ നമുക്ക് നടക്കാം. വലിയൂർലേ നമ്മളെ ഗ്രൗണ്ടിലൊക്കെ പന്ത് കളിക്കുന്ന കണ്ടിട്ടുണ്ടാവും, ഇത് മഞ്ഞിലും പന്ത് കളി. അയ്യോ അയ്യോ, ഇവിടെ ബാക്കിയാത്തെറപ്പിടോ. എൻ്റെ തൊണ്ട ഇതുവരെ ശരിയായില്ല കേട്ടോ.
ശ്വാസം മുട്ടണ.
വീട്ടിൽ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാ തൊണ്ട, ത്രോട്ട് ഇൻഫെക്ഷൻ. ഇതുവരെ ശരിയായില്ല സംഭവം. മഞ്ഞിലും കൂടെ എപ്പോഴും ആകെ സൗണ്ട് പുറത്ത് പറഞ്ഞില്ല. ശരിക്കും പറഞ്ഞാ നോക്കിയാണ്.
കേട്ടോ. വണ്ടിയിടൽ തണുക്കും. പിക്കെടുത്താലോ നമുക്ക് ക്യാമറ എടുത്ത്.
കയ്യൊക്കെ ഫ്രീസായിട്ടോ മഞ്ഞിൽ കളിച്ചത്. എന്തായാലും ഈ തണുപ്പത്തൊരു ചായ കുടിച്ചില്ലെങ്കിൽ മോശമാണ്. നമുക്കെന്തായാലും ചായ കുടിക്കാൻ വാ. വേണ്ട, അവരെല്ലാം ഓൾറെഡി അങ്ങ് അകത്ത് കയറി കേട്ടോ.
നമുക്ക് ചായ കുടിക്കാം.
ചായ കുടിക്കാം.
നമുക്ക് ചായ കുടിച്ചിട്ട് വൈബാക്കാം.
ചെക്കന്മാർക്ക് പുതിയ കമ്പനിയൊക്കെ കിട്ടിയാട്ടോ. നോക്കിയാണ്, ഒരു രക്ഷയില്ല. Nice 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 nice.
പിന്നെ ഞാൻ കൊച്ചിന്റെ ഫോട്ടോ എടുത്തിട്ട് എടുത്തുതരാം.
ഓ അയ്യോ ചേട്ടാ, ഏ കേറ് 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 കേറ്. നമ്മൾ അവരോടൊക്കെ കളിച്ച് നിന്നിട്ട് യാത്ര പറഞ്ഞ് പോവുകയാണ് കേട്ടോ.
പിന്നെ കുറച്ചു നേരം വീണ്ടും ഓഫ് റോഡാണ്. മച്ചാ എന്നാച്ചേ ജമ്പ് പണ്ണുവാ മച്ചാ. തൊണ്ടയും കൂടെ ഒന്ന് ശരിയായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
ഓക്കെ,
ഓഹോ, സംസാരിക്കാൻ പറ്റണല്ലേ.
ഇത് റണ്ണിങ് ആണ്.
അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്ന കേട്ടോ. വേഗം ഐസ് കിടക്കണുണ്ടോ? നമ്മൾ പറക്കുകയാണ്, പറക്കുകയാണ്. ഇടിഞ്ഞു വീഴുന്ന കല്ലുകൾ അവർ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുകളിലെന്ന് ഇടിഞ്ഞു വീഴുന്ന കല്ലുകളാണ് അവർ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ മിലിറ്ററി വാനാണ് കേട്ടോ, മിലിറ്ററി വാനാണ് അത് മൊത്തം. അപ്പോൾ ഈ കല്ല് മാറ്റണതും ഈ സ്നോ മാറ്റണതൊക്കെ മിലിറ്ററി മാനാണ്. അപ്പോൾ ഈ റോഡ് ബ്ലോക്കാണ് കേട്ടോ. ഈ റോഡ് അവിടെ മഞ്ഞൊക്കെ വീഴുന്ന ബ്ലോക്കായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളടുത്ത് എന്തായാലും തിരിച്ചു പോകാനാണ് പറയണത്. തിരിച്ചു പോകാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിംല വഴി പോകാനാണ് പറയണത്. അപ്പോൾ നമുക്കിനി ഏകദേശം ഷിംല വഴി പോകണമെങ്കിൽ നല്ല കിലോമീറ്റർ ചുറ്റണം. നല്ല കിലോമീറ്റർ ചുറ്റിയേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. തിരിച്ചിനി എത്ര കിലോമീറ്റർ പോകണമെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ 500-ന് മേളിലോ 1000-ന് മേളിലോ കിലോമീറ്റർ കറങ്ങേണ്ടി വരും നമുക്ക്. എന്തായാലും വന്നു, നമ്മളെന്തായാലും അത് ദൗത്യം പൂർത്തിയാക്കും. നമുക്ക് leh ആണ് ലക്ഷ്യം. അപ്പോൾ എന്തായാലും നമ്മൾ ladakh അടിക്കും, ഏത് റൂട്ട് പോയിട്ടാണെങ്കിലും.
മഞ്ഞുടി പറഞ്ഞ വെള്ളമാണ്.
സംഭവം നമ്മൾ നേരത്തെ ഇവിടുന്ന് ഈ ലൊക്കേഷനിലുള്ളത് കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് കയറിയത്. അതുവഴി leh കയറാൻ പറ്റൂല, ബ്ലോക്ക്ഡാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തിരിച്ച് നേരെ ഈ റൂട്ട് പിടിക്കാൻ പോകുന്നത്. തണുപ്പ് കാരണം സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത റൂട്ട് കയറുകയാണ് കേട്ടോ. അടുത്ത റൂട്ട്, ഈ റൂട്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ ഈ ലൊക്കേഷനിലൂടെ പോവുകയാണ്.
ഇത്രയും മനോഹരമായിട്ടുള്ള വ്യൂവിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, നമ്മൾ വന്ന വഴി കണ്ടോ? താഴെ താഴെ വണ്ടി വരണുണ്ടോ? അപ്പോൾ നമ്മൾ അതും എക്സ്പീരിയൻസ് ചെയ്തു കേട്ടോ, സ്നോഫോള്. ഇതാ നോക്കിയാണ്, സ്നോഫോൾ ചെയ്യണ നോക്കിയാണ്. മഞ്ഞ് വീഴുന്നുണ്ട്, മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. ഓ അതെ, മഞ്ഞ് വീഴുന്നുണ്ടോ? അപ്പൊ ഗൈസ് കണ്ടോ, മഞ്ഞ് വീണ കണ്ടോ, മഞ്ഞ്.
മഴ കൊടുത്തല്ലോ.
ഒരെണ്ണം വന്നു വീഴുന്നത് കണ്ടോ, സ്നോഫോൾ ചെയ്യണ കണ്ടോ? ഓ യോ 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 യോ, സ്നോഫോൾ.
കണ്ടോ സ്നോഫോൾ ചെയ്യണേ.
എന്റെ മോഡൽ നോക്കട്ടെ.
ഇത് എക്സ്പീരിയൻസ് ചെയ്തില്ലെങ്കിൽ ലൈഫ് വേസ്റ്റ്. ഇതൊക്കെയാണ് എടാ, ജസ്റ്റ് മാറിയില്ല.
ഇങ്ങോട്ട്
ഇതൊക്കെയാണ് ബൈക്കിൽ വേണം. നോക്കിയാണ് സ്നോഫോൾ.
കൈ നോക്ക്.
സ്നോഫോൾ കണ്ടോ? Snowfall, snowfall. എടാ അവിടെ നില്ല, എങ്കിലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
ഓ ഓ
തിരിഞ്ഞില്ലേ തിരിഞ്ഞില്ലേ തിരിഞ്ഞില്ലേ? സ്നോഫോൾ.
കിട്ടി മോനെ, കിട്ടി കിട്ടി. വെർത്താണ് വെർത്ത്. കിട്ടില്ല, അടി കിട്ടുന്നുണ്ട്. നീ നോക്കിയേ.
യാ യാ.
ഇവിടെ ഇല്ല, തണുക്കണ്. എനിക്ക് തോന്നുന്നു വണ്ടിയുടെ എഞ്ചിൻ പോലും ചൂടാവുന്നെന്ന് തോന്നുന്നു, ഇല്ലേ? എടാ ജിതിനെ, നീ ഇങ്ങോട്ട് മേടിച്ചോ. എനിക്ക് വണ്ടിയുടെ എഞ്ചിൻ പോലും ചൂടാവുന്നെന്ന് തോന്നുന്നു.
ഓ അയ്യാ, അയ്യോ,
ഞാൻ ഓൾറെഡി എല്ലാം ഇട്ട് സെറ്റാണ്.
ചെറുക്കനെ ഇതൊക്കെ കണ്ട് വട്ടായെന്നാ തോന്നുന്ന. സ്നോഫോൾ, മഞ്ഞ് വീഴുന്ന കണ്ടാ.
എന്റെ മോഡലുണ്ട്, വേറെ വ്യത്യാസമുണ്ടോ?
അതന്നെ അതന്നെ അതന്നെ. നല്ല സ്നോഫോൾ ഉണ്ട് കേട്ടോ, നല്ല സ്നോഫോൾ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഇനി റെയിൻകോട്ട് യൂസ് ചെയ്തിട്ടേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. സംസാരിക്കാൻ പറ്റണില്ല, സംസാരം വരണില്ല. നമ്മൾ ഐസൊക്കെ കുടിച്ചിട്ട് സംസാരിക്കൂലേ, നാക്കൊക്കെ ഒരുമാതിരി ഇങ്ങനെ മരവിച്ച അവസ്ഥ, സെയിം അവസ്ഥയാണ്. സ്നോഫോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല സ്നോഫോള്.
നല്ല സംഭവം.
ഹാ അങ്ങോട്ട് നോക്കി നോക്കിയാണ് ഫുൾ വെള്ള പോച്ച് കിടക്കാണ്. ഓ
Very very
Kerala Kerala Kerala
Where in Kerala?
Trivandrum, Thiruvananthapuram,
Trivandrum.
Trivandrum, wow.
I am from Bangalore.
Bangalore.
Which route you take? From Kerala? Jhansi and all?
Bangalore, Hyderabad.
Hyderabad. Okay. Then UP, MP UP.
Ah, yeah, yeah.
So how long you travel? How long you travel? Wow, great, man.
3822.
Super, super.
Thank you, man.
3822. So this is your first time or you guys doing all the time?
Long first time.
It's the first time, long first time.
Yeah.
Okay. Where you going afterwards? Leh?
Leh, Leh.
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 Wow, great.
Leh.
Okay, good luck, man.
Thank you.
Enjoy. See you.
അഭിമാനം എന്നൊക്കെ പറഞ്ഞ ഇതാണ് കേട്ടാ. ഇതുപോലെ എത്ര പേരെന്നറിയാം നമ്മളോട് സംസാരിച്ചത്. അഭിമാനമാണ് ശരിക്കും പറഞ്ഞാൽ.
આ જો આ ડીઝલ લઈને જાય છે, જો આ ડીઝલ છે, આ ડીઝલ છે, આ જો આ ડીઝલ કર્યું.
ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ 16,580 ഫീറ്റ് ഉയരത്തിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്.
അടി പൊക്കത്തിലായിരിക്കണത്.
16,580 അടി ഉയരത്തിൽ അല്ലേ? അല്ലേ? Yeah, we did it.